നിലമ്പൂരിൽ PV Anvar സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കും. തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നൽകിയ നാമനിർദ്ദേശ പത്രിക തള്ളി. TMC സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടിയായി രജിസ്റ്റർ ചെയ്യാത്തതാണ് PV അൻവറിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് തിരിച്ചടിയായത്.
നിലമ്പൂരിൽ മത്സരിക്കുന്നതിനായി രണ്ട് പത്രികയാണ് PV Anvar സമർപ്പിച്ചിരുന്നത്. ഒന്ന് തൃണമൂൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാനായിരുന്നു പത്രിക. രണ്ടാമതായി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള പത്രികയും നൽകി. തൃണമൂൽ സ്ഥാനാർത്ഥിയായി നൽകിയ പത്രിക തള്ളിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ വേണ്ടി നൽകിയ പത്രിക സ്വീകരിച്ചു. സംസ്ഥാന പാർട്ടിയായി തൃണമൂൽ കോൺഗ്രസിനെ രജിസ്റ്റർ ചെയ്യാത്തതാണ് തടസ്സമായതെന്ന് PV Anvar റിപ്പോർട്ടറിനോട്.
ഇങ്ങനെ ഒരു സ്റ്റേറ്റ് പാർട്ടിയായിട്ട് ഇവിടെ രജിസ്റ്റേർഡ് ചെയ്തിട്ടില്ല. ആ രജിസ്റ്റർ ചെയ്യാത്തത് കൊണ്ട് ഒരു ലീഗൽ ഇഷ്യൂ അതിൻ്റെ മുകളിലുണ്ട്. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനിൽ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. എന്തെങ്കിലും കാരണവശാൽ അത് അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ സ്വതന്ത്രനായിട്ട് മത്സരിക്കാനുള്ള വേറെ നോമിനേഷൻ ഞാൻ കൊടുക്കുന്നുണ്ട്.
പത്രിക തള്ളിയത് തിരിച്ചടിയല്ലെന്നും തൃണമൂലിന്റെ തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് മത്സരിക്കുന്നതെന്നും PV Anvar പറഞ്ഞു. ചിഹ്നവും സ്ഥാനാർത്ഥിയുമല്ല, ജനങ്ങളാണ് മത്സരിക്കുന്നതെന്നായിരുന്നു PV അൻവറിന്റെ പ്രതികരണം.
നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഫോട്ടോക്കോ ചിഹ്നത്തിനോ ഒരു പ്രസക്തി നിലമ്പൂരിലില്ല. അത് നിലമ്പൂരിലെ ജനങ്ങൾ തിരിച്ചറിയും.
സ്വതന്ത്രനായി മത്സരിക്കാൻ PV അൻവറിന് തൃണമൂൽ ദേശീയ നേതൃത്വം പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻപ് PV Anvar നിലമ്പൂരിൽ തന്നെ മത്സരിച്ച് വിജയിച്ച ഓട്ടോറിക്ഷ ചിഹ്നം, പുറമെ കത്രിക, കപ്പും സോസർ എന്നിവയുമാണ് ചിഹ്നങ്ങളായി PV Anvar പത്രികയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചിഹ്നം ഏതെന്ന കാര്യത്തിൽ മറ്റന്നാൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്തിമ തീരുമാനമെടുക്കും. റിപ്പോർട്ടർ, മലപ്പുറം.